മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Urvashi. എന്നാൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ഇപ്പോൾ തിളങ്ങി നിൽക്കുകയാണ് താരം. Urvashi യുടെ സഹോദരിമാരായ കലാരഞ്ജനിയും കൽപ്പനയും ശ്രദ്ധ നേടിയ താരങ്ങൾ കൂടിയാണ്. തെന്നിന്ത്യൻ ഭാഷകളിൽ അഞ്ഞൂറിലധികം ചിത്രങ്ങളിൽ Urvashi അഭിനയിച്ചിട്ടുണ്ട്. ഭർത്താവ് ശിവപ്രസാദിനും മകൻ ഇഷാൻ പ്രജാപതിക്കും ഒപ്പം ചെന്നൈയിലാണ് Urvashi താമസിക്കുന്നത്. അതേസമയം നടി ഇടയ്ക്ക് മദ്യലഹരിയുടെ പിടിയിലാകുകയും ചെയ്തിരുന്നു. മദ്യപിച്ച് ബോധമില്ലാതെ വന്ന Urvashi യുടെ വീഡിയോ വൈറലായി മാറിയതോടെ അത് കരിയറിനെയും ജീവിതത്തിനെയും മോശമായി തന്നെ വല്ലാതെ ബാധിച്ചു. ഇതിനുശേഷം Urvashi ക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തെക്കുറിച്ച് നടൻ ബാലു പറഞ്ഞിരുന്നു. താൻ മദ്യത്തിനടിമയാകാൻ കാരണം തന്റെ ആദ്യ ഭർത്താവ് തന്നെയാണെന്നാണ് Urvashi പറഞ്ഞിരുന്നത്. മാത്രമല്ല ഈ ആസക്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ താൻ പാടുപെടുന്നതായും നടി കൂട്ടിച്ചേർത്തിരുന്നു. അത് കഴിഞ്ഞ് ഒരുപാട് പ്രയത്നങ്ങൾക്ക് ശേഷം മദ്യപാനത്തിൽ നിന്നും നടി പുറത്തു കടന്നിരുന്നു. ആ സമയത്ത് തനിക്ക് ചുറ്റും സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും നടി സൂചിപ്പിച്ചിരുന്നു. അതേസമയം സ്വന്തം സിനിമകൾ കണ്ടതിന് ശേഷമാണ് Urvashi മദ്യപാനത്തിൽ നിന്നും പുറത്തു വന്നു എന്നാണ് നടൻ ബാലു അഭിപ്രായപ്പെടുന്നത്. Urvashi അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങൾ താൻ അവർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. നിങ്ങളല്ലാതെ മറ്റാർക്കും ഇത്തരം പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കില്ല, വീണ്ടും അഭിനയിക്കണം എന്നുള്ള പ്രചോദനം നൽകിയിരുന്നു. മദ്യപാനത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കണം എന്ന് മനസ്സിൽ കരുതി പ്രോത്സാഹനവും മരുന്നുകളും നൽകിക്കൊണ്ടാണ് Urvashi മദ്യപാനത്തിൽ നിന്ന് തിരിച്ചെത്തിയതെന്നും താരം പറയുന്നു. മദ്യപാനത്തിൽ നിന്ന് മുക്തി നേടിയതിനു ശേഷമാണ് Urvashi രണ്ടാമതും വിവാഹം കഴിക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.